മലയോര ഹൈവേയിൽ പൊതുമരാമത്ത് വകുപ്പ് വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ദിശാ സൂചക ബോർഡുകളിൽ ഏലപ്പാറയെ സൂചിപ്പിക്കുന്ന എഴുത്തുകൾ ഇല്ല എന്ന പരാതി. തോട്ടം വിനോദസഞ്ചാര മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പീരുമേട് മണ്ഡലത്തിലെ പ്രധാന ടൗണിനെ അവഗണിക്കുകയാണെന്നാണ് പരാതി ഉയരുന്നത്. ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് ഏലപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പരാതി നൽകി. മലയോര ഹൈവേയിൽ ഏലപ്പാറയെ സൂചിപ്പിക്കുന്ന ബോർഡുകൾ ഇല്ലാത്തതിലാണ് വ്യാപക പ്രതിഷേധം ഉയരുന്നത്. സമീപത്തെ മറ്റ് ടൗണുകളുടെ പേരുകൾ പൊതുമരാമത്ത് വകുപ്പ് സ്ഥാപിച്ച ബോർഡുകളിൽ ആലേഖനം ചെയ്തിട്ടുണ്ടെങ്കിലും ഏലപ്പാറയുടെ മാത്രം എങ്ങുമില്ല എന്നാണ് പരാതി. ഇത് മേഖലയോടുള്ള അവഗണനയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ഏലപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതിയും നൽകി.
മുണ്ടക്കയത്തിനും കട്ടപ്പനയ്ക്കും ഇടയ്ക്കുള്ള ഒരു പ്രധാന പട്ടണമാണ് ഏലപ്പാറ. അതുപോലെ തന്നെ മുണ്ടക്കയത്തു നിന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയിലോ കട്ടപ്പനയിൽ നിന്ന് തിരിച്ച് മുണ്ടക്കയത്ത് വരുന്ന വഴിയിലോ ഏലപ്പാറയുടെ ഒരു പേര് പോലും ഈ സൈൻ ബോർഡുകളിൽ വെച്ചിട്ടില്ല. ഇതിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്. ഏലപ്പാറയെ മനഃപൂർവ്വം അവഗണിക്കുന്ന ഒരു സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. മുണ്ടക്കയത്ത് കാണിച്ച് ദേവികുളത്തിന്റെ ദൂരമാണ് കാണിച്ചത്. മുണ്ടക്കയ മുണ്ടക്കയം ദേവികുളമായിട്ട് എന്താണ് ബന്ധം? കാണിക്കേണ്ടത് ഏലപ്പാറയാണ്. ഏലപ്പാറ, കട്ടപ്പന അങ്ങനെയാണ് പോകേണ്ടത്. അതിൽ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസിന് ഞങ്ങൾ കൊടുത്ത നിവേദനത്തിന്റെ കോപ്പിയാണിത്. ഇന്നലെ കൊടുത്ത മെയിലിൽ അന്നേരം തന്നെ അദ്ദേഹം മറുപടി വന്നു. കാഞ്ഞിരപ്പള്ളി എൻ എച്ചിന്റെ ഓഫീസിലേക്കും പീരുമേട് പി ഡബ്ല്യു ഡി ഓഫീസിലേക്കും ഇത് കൊടുത്തിട്ടുണ്ട്, ഉടൻ തന്നെ പരിഹാരമാകുമെന്ന്. ഇങ്ങനെ ഉടൻ ഒരു പരിഹാരം കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുകയാണ്. ഏലപ്പാറ ഏലപ്പാറയുടെ സ്ഥലനാമം കൃത്യമായിട്ട് എല്ലാ സൈൻ ബോർഡുകളിൽ വരണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റ് ആവശ്യപ്പെടുകയാണ്.
തോട്ടം വിനോദസഞ്ചാര മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാന ടൗണാണ് ഏലപ്പാറ. വാഗമൺ അടക്കമുള്ള ലോകപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് സഞ്ചാരികളടക്കം കടന്നു പോകുന്നത് ഏലപ്പാറ ടൗണിലൂടെയാണ്. എന്നാൽ ഏലപ്പാറ ടൗണിനെ സൂചിപ്പിക്കുന്ന സൂചകങ്ങൾ ഇല്ലാത്തത് പ്രദേശത്തോടുള്ള അവഗണനയായി മാത്രമേ കാണാൻ കഴിയൂ എന്നും പറയുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Elappara.